Kunnamkulam ചിറ്റഞ്ഞൂരിൽ മലമ്പാമ്പിനെ പിടികൂടി. ചിറ്റഞ്ഞൂർ ചാട്ടുകുളം റോഡിലെ പപ്പട നിർമ്മാണ കമ്പനിക്ക് സമീപത്തെ തോട്ടിൽ നിന്നാണ് മലമ്പാമ്പിനെ പിടികൂടിയത്. ആറടിയോളം നീളമുള്ള പാമ്പിനെ ഇന്നുച്ചയ്ക്ക് രണ്ട് മണിയോടെ പ്രദേശവാസികളാണ് കണ്ടത്. വലയിൽ കുരുങ്ങിക്കിടക്കുന്ന നിലയിൽ അനങ്ങാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു പാമ്പ്. തുടർന്ന് കുന്നംകുളം നഗരസഭാ കൗൺസിലർമാരായ രേഖ സജീവ്, ബിനു പ്രസാദ് എന്നിവരുടെ നേതൃത്വത്തിൽ പാമ്പ് സംരക്ഷകൻ രാജൻ പെരുമ്പിലാവിനെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് രാജൻ പെരുമ്പിലാവ് സ്ഥലത്തെത്തി പാമ്പിനെ പിടികൂടി കൊണ്ടുപോയി.
The biggest luxurious convention centre S K Palace grand opening രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയൊന്ന് വൈകിട്ട് നാല് മണിക്ക് E T Tyson master M L A അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജൻ എസ് കെ പാലസിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഡൈനിംഗ് ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. എം പി ശ്രീ ബെന്നി ബെഹനാൻ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന ചടങ്ങിൽ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്നു. പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ ലോകോത്തര നിലവാരമുള്ള അത്യാധുനിക സംവിധാനത്തോടെ A C non A C hall ഇനി നിങ്ങൾക്ക് തൊട്ടരികിൽ. ഏവരെയും സാദരം ക്ഷണിക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന പത്ത് വധൂവരന്മാർക്ക് മൂന്നാറിലേക്ക് free honeymoon package. S K Palace Convention Centre, Siraj Nagar, Edathiruthy, Thrissur.
You're watching True Line News.